മാന്യ പ്രേക്ഷകരെ, വീണ്ടും ഒരു ഇംഗ്ലീഷ് പഴഞ്ചൊല്ലുണ്ട്, എല്ലാ റോഡുകളും റോമിലേക്ക്. അതിൻ്റെ മലയാള പരിഭാഷയാണ് ഞാൻ ഈ പറഞ്ഞത്. അത് ഞാൻ തിരുത്തുകയാണ്, എല്ലാ റോഡുകളും കാനഡയിലേക്ക് എന്നാക്കി മാറ്റുകയാണ്. പണ്ട് ഗൾഫിലേക്കായിരുന്നു, പിന്നെ മറ്റ് പല രാജ്യങ്ങളിലേക്കുമായി, ഇപ്പൊ കാനഡയിലേക്കാണ്. എല്ലാവരും രണ്ടു കൊല്ലത്തെ പ്രീ ഡിഗ്രിക്ക് തുല്യമായ പ്ലസ് ടു പഠനം കഴിഞ്ഞ് ഏതെങ്കിലും എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി എഞ്ചിനീയറിംഗ് ഡിഗ്രി തട്ടിക്കൂട്ടി തോറ്റാലും ജയിച്ചാലും കാനഡയിലേക്ക് പോകുന്നു. അവിടെ തൊഴിൽ സാധ്യത കൂടുതലുണ്ടെന്ന് പറഞ്ഞാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ എല്ലാവരും കാനഡയിലേക്കാണ്. അപ്പോ ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് തൊഴിലാണ്. മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ് തൊഴിൽ. ഒരു മനുഷ്യന്റെ ദൈവം എന്തെന്ന് ചോദിച്ചാൽ അവന്റെ ദൈവം തൊഴിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. തൊഴിലില്ലാത്ത മനുഷ്യൻ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. അവൻ്റെ മനോഗതം എന്താണ്, അവൻ്റെ രീതി എന്താണെന്ന് അവനോട് തന്നെ ചോദിക്കേണ്ടി വരും. അതേ സ്ഥാനത്ത് തൊഴിൽ എന്താവട്ടെ, തൊഴിൽ എന്താവട്ടെ ഏതാവട്ടെ, ആ തൊഴിൽ ചെയ്യുന്നവന് അതിൻ്റെതായ മാന്യതയുണ്ടാവും. ആ തൊഴിൽ കൊണ്ട് കിട്ടുന്ന പണം കൊണ്ട് കഴിക്കുന്ന ആഹാരത്തിന് അതിൻ്റെതായ മഹത്വം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ കണ്ടുവന്നിരിക്കുന്നതായ ഒരു തിയറി. ആ തൊഴിലിന് വേണ്ടിയാണ് നമ്മൾ ഈ വിദ്യാഭ്യാസം ചെയ്യുന്നതും പാടുപെടുന്നതും പാസ്പോർട്ട് ഓഫീസിൽ ക്യൂ നിൽക്കുന്നതും പാസ്പോർട്ട് എടുക്കുന്നതും അതുപോലെ ഏതെങ്കിലും രാജ്യത്തേക്ക് അധികൃതമായോ അനധികൃതമായോ കടന്നു പോകുന്നതും ഏജന്റുമാർക്ക് പണം കൊടുക്കുന്നതും ചതിയിൽപ്പെടുന്നതും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്നു. പത്രപംക്തികളിലും ചാനലുകളിലും എല്ലാം കേൾക്കുന്നു. ഇതെല്ലാം തൊഴിലിന് വേണ്ടിയാണ്. അപ്പൊ തൊഴിലിനെയാണ് നമ്മളിന്ന് പ്രധാനമായി സ്പർശിക്കുന്നത്. തൊഴിൽ എന്ന് പറയുന്നത് പത്താം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. പത്ത് ഒരു മനുഷ്യന്റെ പത്താം ഭാവമാണ് തൊഴിലിന്റെ സ്ഥാനം. പക്ഷെ പത്താം ഭാവം തൊഴിലിന്റെ സ്ഥാനമാണെങ്കിലും സാധാരണഗതിയിൽ നവഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി മുതലായ എല്ലാവർക്കും തൊഴിലിൻ്റെ കാര്യത്തിൽ ആധിപത്യമുണ്ട്. അവരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ കൊണ്ടുപോകുന്നതും. പത്താം ഭാവം അവിടെ നിൽക്കട്ടെ, പക്ഷെ ഇവർക്കെല്ലാം അതിൻ്റെതായ സ്വാധീനമുണ്ടെന്നുള്ളതാണ് വസ്തുത. ഈ വസ്തുത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതിനുള്ള ഉദാഹരണങ്ങൾ ഒരുപാട് ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. സാധാരണഗതിയിൽ പണ്ട് കാലത്ത് സ്കൂൾ ഫൈനൽ അഥവാ പത്താം ക്ലാസ് പാസ്സായാൽ ബോംബെക്ക് വണ്ടി കയറും. അന്ന് ബോംബെ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിൽ മലയാളിയെ കാത്ത് കമ്പനിക്കാർ നിൽക്കുകയാണ്. ചെന്നിറങ്ങുമ്പോഴേക്കും ടൈപ്പിസ്റ്റായിട്ടോ സ്റ്റെനോഗ്രാഫറായിട്ടോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ജോലികൾ അന്ന് ഉണ്ടായിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ നോ വേക്കൻസി എന്നുള്ള ബോർഡാണ് ബോംബെ നഗരത്തിൽ വന്നത്. അവിടുത്തെ തൊഴിൽ സാധ്യത മങ്ങി. അന്ന് തൊഴിൽ കിട്ടിയ എസ് എസ് എൽ സിക്കാരെല്ലാം വലിയ രീതിയിൽ നല്ല രീതിയിൽ പണം സമ്പാദിക്കുകയും തൊഴിൽ കൊണ്ട് ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ കാലമെല്ലാം മാറി. പിന്നീട് നോ വേക്കൻസി ബോർഡുകളാണ് വന്നിരുന്നത്. പിന്നെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറി. അന്ന് പത്താം ക്ലാസ് മതിയായിരുന്നു ഒരു തൊഴിലിന്. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ ആളുകൾ കോളേജിലേക്ക് പോകും. ലക്ഷ്യബോധമില്ല. First group, second group, third group, മൂന്ന് ഗ്രൂപ്പേ അന്നുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഒരുപാട് തൊഴിൽ അധിഷ്ഠിത കോഴ്സുകളും പാരാമെഡിക്കൽ കോഴ്സുകളും അതുപോലുള്ള അനേകം കോഴ്സുകൾ തൊഴിലധിഷ്ഠിതമായിട്ടുണ്ട്. അന്ന് അതൊന്നുമില്ല. ചെല്ലും, ബി എസ് സി നോക്കും, അത് കിട്ടിയില്ലെങ്കിൽ ബി എക്ക് ചേരും, അല്ലെങ്കിൽ ബി കോം കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും, അതിനും ചേരും. അത് കഴിഞ്ഞിട്ട് ആ കിട്ടുന്ന ഡിഗ്രിക്ക് അനുസരിച്ച് ആയിരിക്കില്ല ജോലി കിട്ടുന്നത്. എവിടെയെങ്കിലും ജോലിയിൽ ചെന്ന് പെടും. ആ ജോലിയിൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അങ്ങനെ അവിടെ നിന്ന് ത്രൈവ് ചെയ്യും, ജീവിതം കെട്ടിപ്പടുക്കും. ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്നിപ്പോൾ മാതാപിതാക്കളായാലും മറ്റാരായാലും തൊഴിലിനെ ആസ്പദമാക്കിയായിരിക്കണം വിദ്യാഭ്യാസം എന്നുള്ള ചെറിയ ബോധം കേരളത്തിലെങ്കിലും വന്നിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ വന്ന ഒരു മൂല്യച്യുതി പ്ലസ് ടു കഴിഞ്ഞാൽ എഞ്ചിനീയറിങ്ങിന് ചേരുക എന്നുള്ളൊരവസ്ഥയായിരുന്നു. അതെല്ലാം പോയി. എഞ്ചിനീയറിങ്ങിന് ഡിമാൻഡ് ഇല്ലാതെയായി. എവിടെ നിന്ന് വേണമെങ്കിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും മറ്റു സ്ഥലത്തെല്ലാം പണം കൊടുത്താൽ എഞ്ചിനീയറിംഗ് കിട്ടുന്ന, എഞ്ചിനീയറിംഗ് ഡിഗ്രി എഞ്ചിനീയറിംഗ് ഡിഗ്രി കിട്ടുന്ന ഒരവസ്ഥയുണ്ടായി. അവരവിടെ ചെന്ന് അഞ്ചും ആറും പേപ്പർ ബാക്കായി തിരിച്ചു വന്ന് എഞ്ചിനീയർ ആണെന്ന് പറയും. പക്ഷേ ഇവർക്ക് പ്ലസ് ടു ഉള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. പിന്നെ കോളേജുകൾ തമ്മിൽ പ്രൈവറ്റ് സെക്ടറിലെല്ലാം ധാരാളം കോളേജുകൾ വന്നപ്പോൾ എഞ്ചിനീയർമാർ സുലഭമായി. എല്ലാ പോലീസുകാരും എഞ്ചിനീയർമാരായി. അപ്പൊ എഞ്ചിനീയറിംഗ് ഡിഗ്രിക്ക് വലിയ ഡിമാൻഡായി. ആ ഡിമാൻഡ് വീണ്ടും ഇല്ലാതെയായി, ഇന്ന് ഒട്ടും ഇല്ലാതെയായി. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യത്തിലാണ് കാനഡ വാതിൽ തുറന്നത്. ഗൾഫ് രാജ്യങ്ങൾ വാതിലടച്ചപ്പോൾ കാനഡയും യു കെയും യു എസ് എയും മറ്റു സ്ഥലങ്ങളുമൊക്കെ, തായ്ലാൻഡും അതുപോലെയുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട്, ന്യൂസിലാൻഡ്, ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം വാതിൽ തുറന്നു. തൊഴിൽ തൊഴിൽപരമായിട്ട് അവിടെ തൊഴിൽദാതാക്കൾ തൊഴിലന്വേഷകരെ അന്വേഷിച്ച് കാത്തിരിക്കുകയും തൊഴിൽ നൽകുകയും ചെയ്തു. പ്രത്യേകിച്ച് കാനഡയിൽ. കാനഡയിലാണെന്ന് ഏറ്റവും കൂടുതൽ തള്ളുള്ളത്. അപ്പൊ ഈ പോകുന്ന ആളുകൾക്ക് മുഴുവൻ അവിടെ സുലഭമായി അവരാഗ്രഹിക്കുന്ന തൊഴിൽ കിട്ടുന്നുണ്ട്, എന്തെങ്കിലും തൊഴിൽ കിട്ടുന്നു, പിന്നെ പഠിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ, പഠനത്തിനോടൊപ്പം ജോലി ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. യു കെയിലും അത് തന്നെയാണ് സ്ഥിതി. വളരെ ആരോഗ്യ പരിപാലനത്തിനും മറ്റും നിന്ന് അവിടെ നിന്ന് പഠിച്ച് അതിനുശേഷം ജോലി നേടുന്ന ഒരവസ്ഥയാണ് ആ രാജ്യങ്ങളിൽ ഉള്ളത്. അപ്പോൾ തൊഴിൽ എങ്ങനെ വരുന്നു, ഏത് രീതിയിൽ വരുന്നു എന്ന് നമുക്ക് ഒരു കുട്ടിക്കാലത്ത് തന്നെ ഒരു ജാതകം എടുത്തു നോക്കിയാൽ, ഒരു horoscope എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഓരോ ഗ്രഹങ്ങൾക്കും അവരുടേതായ തൊഴിലുണ്ട്. സൂര്യൻ, സൂര്യനെ കൊണ്ട് ചെയ്യാവുന്ന തൊഴിലെന്ന് പറയുന്നത് അധികാരസ്ഥാനം, ഭരണം, ഭരണകർത്താവ്, അതുപോലുള്ള ഉന്നതമായ അവസ്ഥയാണ് സൂര്യൻ കർമാധിപത്യം വഹിച്ച് അല്ലെങ്കിൽ ഉച്ചബലവാനായിട്ടോ അല്ലെങ്കിൽ നല്ല സ്ഥാനത്തോ നിന്നാൽ സാധാരണഗതിയിൽ ഒരു ജാതകന് ലഭിക്കുക. സൂര്യ തേജസ്, സൂര്യൻ്റെതായ ആ തേജസ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അധികാരശക്തി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സൂര്യനാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും ചൈതന്യമുള്ളതും ഭൂമിക്കും ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാം തേജസ് നൽകുന്ന, പത്രഹരിതമുണ്ടാക്കാനും മറ്റ് വൈറ്റാമിൻ എ ഉണ്ടാക്കാനും വൈറ്റാമിൻ ഡി ഉണ്ടാക്കാനും ഒക്കെ ഉള്ള കാര്യം സൂര്യൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നതുപോലെ സൂര്യൻ നന്നായി നിന്നാൽ കിട്ടുന്ന തൊഴിൽ. ചന്ദ്രനോ, ചന്ദ്രൻ വളരെ സൗമ്യനാണ്, നിലാവ് പോലെ സൗമ്യനാണ്. ചന്ദ്രൻ്റെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈദ്യവൃത്തി, ഔഷധ സേവ, ജലമയമായ വസ്തുക്കൾ, അതുകൊണ്ടുള്ള ജീവനം, അതുപോലുള്ള വൈദ്യവൃത്തി, അങ്ങനെയുള്ള ജോലികളാണ് ചന്ദ്രൻ പ്രദാനം ചെയ്യുന്നത്. ചൊവ്വയാവട്ടെ വളരെ അധികാരമുള്ള ഒരു ഗ്രഹമാണ്. അത് ഗ്രഹങ്ങളിൽ ഒരു ക്ഷത്രിയ സ്വഭാവമുള്ള ഗ്രഹമാണ്.
ആ ചൊവ്വ നൽകുന്നത് പ്രധാനമായിട്ട് പോലീസ്, പട്ടാളം, navy, N C C, sports വകുപ്പ്, ഫയർഫോഴ്സ്, അഗ്നി, അഗ്നിയാണ് ചൊവ്വ എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. അഗ്നി സംബന്ധമായ ജോലി, അതാണ് ചൊവ്വയുടെ ജോലി. ബുധൻ വരുന്നതോ, ബുധൻ വളരെ സൗമ്യനും വളരെ സൂത്രക്കാരനും വളരെ ബുദ്ധിമാനുമാണ് ബുധൻ. ബുധന്റെ തൊഴിലെന്താണ്? നിഗൂഢശാസ്ത്ര പഠനം, വേദപഠനം, കണക്ക്, കണക്കിന്റെ കാരകനാണത്, കണക്ക്, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, അതുപോലെ ജ്യോതിഷം, മറ്റ് പല കാര്യങ്ങൾ, ബുദ്ധിപരമായ കാര്യങ്ങളെല്ലാം ബുധന്റെ കയ്യിലാണ്. എഞ്ചിനീയറിങ്ങും ബുധന്റെ കയ്യിലാണ്. ബുധൻ കഴിഞ്ഞ് വ്യാഴം വരുന്നു. വ്യാഴം പരമസ്വാത്വികനാണ്. ഈ ഗ്രഹങ്ങളിൽ എല്ലാത്തിലും ഒമ്പത് പേരിൽ ഏറ്റവും സ്വാത്വികനാണ് വ്യാഴം. വ്യാഴത്തിന്റെ തൊഴിലെന്താണ്? വ്യാഴം ധനകാര്യമാണ്. നമുക്ക് പല വകുപ്പുകളും പല ഗ്രഹങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് വ്യാഴമാണ്. ട്രഷറി ജോലി, ബാങ്ക് ജോലി, കോപ്പറേറ്റീവ് സൊസൈറ്റി, അതുപോലെ ധനസംബന്ധമായ ജോലികൾ മുഴുവൻ വ്യാഴത്തിന്റെ കയ്യിലാണ്. അതിൽ നീതിന്യായവും വരാം. അപ്പൊ വ്യാഴത്തിന് അതിൻ്റെതായ തൊഴിൽ. പിന്നെ ശുക്രൻ വരുന്നു. ശുക്രൻ കലയുടെ പരിപ്രേക്ഷകമാണ്. കലയുടെ എല്ലാം എല്ലാമാണ് ശുക്രൻ. നൃത്തം, സംഗീതം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ശുക്രനുമായി ബന്ധപ്പെട്ട് വരും. സ്വർണ്ണ വ്യാപാരം, അതുപോലുള്ള ഒരുപാട് തൊഴിലുകൾ ശുക്രന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ശനിയാണ് വരുന്നത്. ശനിയുടെ തൊഴില് ഭാരിച്ച തൊഴിലാണ്. ലോഹസംബന്ധമായ കാര്യങ്ങൾ, നീതിന്യായം, കോടതി, വക്കീൽ പണി, ഇതെല്ലാം. വക്കീൽ പണി ബുധനുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കും. പക്ഷെ ശനിക്ക് ഇതുപോലുള്ള അധികാരങ്ങൾ, അധികാരം കൽപ്പിക്കാനുള്ള സ്ഥാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ശനി നൽകുന്നത്. അപ്പോ നമ്മുടെ രാഹുവിനും കേതുവിനും പ്രത്യേകിച്ച് തൊഴിൽ പറയാൻ പറ്റില്ല, എന്നാലും ഉണ്ട് താനും അവർക്ക്. രാഹുവിന് അന്യഭാഷാ പഠനം മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. വിദേശയാത്ര മുതലായ കാര്യങ്ങൾ രാഹുവിന് പറയാം. കേതുവിനും അതുപോലെ അഗ്നിസംബന്ധമായ ജോലി, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമെങ്കിലും അതൊന്നും പ്രസക്തിയുള്ള കാര്യങ്ങളല്ല. പ്രസക്തിയുള്ള കാര്യങ്ങൾ ഈ നവഗ്രഹങ്ങളാണ്. അവരുടെ സ്വാധീനം എന്താണോ അതനുസരിച്ചാണ് ഒരുവന് തൊഴിൽ ലഭിക്കുന്നത്. അവൻ അത്തരം തൊഴിലിൽ ചെന്ന് പെടുന്നു എന്നുള്ളതാണ് സത്യം. അവൻ അറിയാതെ ചെന്ന് പെടുകയാണ് ആ തൊഴിൽ. ഇതാണ് തൊഴിലിൻ്റെ അവസ്ഥ. ഇതറിയാതെയാണ്, കഥയറിയാതെയാണ് നമ്മൾ ആട്ടം കാണുന്നത്. നമുക്ക് ധനമുള്ളവനാണെങ്കിൽ പണം കൊടുത്ത് എം ബി ബി എസിനോ ബി ഡി എസിനോ സീറ്റ് വാങ്ങാം.
എഞ്ചിനീയറിങ് പഠിക്കാൻ കഴിവില്ലാത്തവനാണെങ്കിലും തമിഴ്നാട്ടിലോ മറ്റേതെങ്കിലും സ്ഥലത്ത് ചെന്ന് ഫീസ് അടച്ചാൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്ത് അവർ കയ്യിൽ തരും. ഇവൻ എഞ്ചിനീയർ അല്ല. അല്ലെങ്കിൽ ഇതുപോലെ പോകുന്ന ചൈനയിലോ മറ്റു സ്ഥലത്തൊക്കെ പോയിട്ട് എം ബി ബി എസ് നേടി വരുന്നവൻ ഡോക്ടറല്ല. അതിനൊന്നും ഇവിടെ യാതൊരു അംഗീകാരവുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിനൊന്നും കൃത്യമായ ഒരു സിലബസോ കൃത്യമായ കാര്യങ്ങളോ ഇല്ല. അതുപോലെ ഇന്ന് ഏത് ബിരുദം വേണമെങ്കിലും നമുക്ക് വാങ്ങാം. ബിരുദമില്ലാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കിട്ടും. പോസ്റ്റ് ഗ്രാജുവേഷൻ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഡോക്ടറേറ്റ് കിട്ടും. അങ്ങനെ ഡോക്ടറേറ്റ് കിട്ടിയവരാണ് വൈലോപ്പിള്ളിയെ ചങ്ങമ്പുഴയും ചങ്ങമ്പുഴയെ വൈലോപ്പിള്ളിയുമാക്കി മാറ്റുന്നത്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പല സംഭവങ്ങളും ഇങ്ങനെ കാണുമ്പോഴാണ് ഇവരുടെ എല്ലാം ബിരുദത്തിനും ഡോക്ടറേറ്റിനും ഇത്രയേ വിലയുള്ളൂ. ചില സ്വാധീനങ്ങളും ചില പ്രലോഭനങ്ങളിൽ കൂടിയാണ് ഇവര് ഇതെല്ലാം നേടുന്നത്. അപ്പൊ വ്യാജമാണ്, കാര്യങ്ങളെല്ലാം വ്യാജമാണ്. നേരായ മാർഗത്തിൽ വിദ്യ നേടിയതും നേരായ മാർഗത്തിൽ നമ്മൾ ഡിഗ്രി അല്ലെങ്കിൽ എം ബി ബി എസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് നേടിയവര് അവര് പ്രഗത്ഭമതികളായിരിക്കും. അവരവരുടെ തൊഴിലെല്ലാം കേമന്മാരായിരിക്കും. അവര് വളരെ വലിയ ഉന്നത സ്ഥാനം വഹിക്കാൻ അർഹതയുള്ളവരായിരിക്കും എന്ന് നമുക്ക് കാണാൻ അധികം പോകേണ്ടി വരില്ല. ഓരോ ദിവസത്തെ പത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ബി കോം പാസ്സാവാതെ എം കോമിന് അഡ്മിഷൻ കിട്ടുക, അതുപോലെ വ്യാജമായിട്ട് മറ്റുള്ളവരെ കൊണ്ട് തീസിസ് എഴുതിച്ച് ഡോക്ടറേറ്റ് നേടുക, പണം കൊടുത്താൽ ജ്യോത്സ്യന്മാർക്ക് ശ്രീലങ്കയിൽ നിന്നും ഉഗാണ്ടയിൽ നിന്നും ഡോക്ടറേറ്റ് കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിത്യസംഭവമായി മാറുകയാണ്, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് വളരെ വിവാദമായ ഡിഗ്രി പോലും ഇല്ലാത്ത ഒരു സ്ത്രീ ഡോക്ടറേറ്റ് നേടി എന്ന് പറഞ്ഞ് അത് കണ്ടുപിടിക്കുകയും പത്രപംക്തികളിലും ചാനലിലും അതെല്ലാം വിവാദമാകുകയും ചെയ്തു. അവരുടെ എല്ലാം തൊലിക്കെട്ടിക്ക് കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയേക്കാൾ കൂടുതൽ ബലമുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. അപ്പോ നമ്മൾ തൊഴിലിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. തൊഴിൽ എങ്ങനെ ആയിരിക്കും എന്ന് നോക്കിയിട്ടായിരിക്കണം വിദ്യാഭ്യാസം നമ്മൾ മോൾഡ് ചെയ്യേണ്ടത്. അല്ലാതെ പണ്ടത്തെ രീതിയിൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ കോളേജിൽ പോയി, കോളേജിൽ നിന്ന് എന്തെങ്കിലും ഡിഗ്രി കിട്ടി, പിന്നെ തൊഴിലിന് ആപ്ലിക്കേഷൻ കൊടുത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നുള്ള അവസ്ഥയല്ല. നമ്മളുടെ തൊഴിൽ എന്തായിരിക്കും അത് പത്താം ഭാവം കൊണ്ട് നമുക്കറിയാൻ പറ്റും. പിന്നെ ഏത് ഗ്രഹമാണ് ഈ തൊഴിലിനെ നിയന്ത്രിക്കുന്നത്, ഏത് ഗ്രഹത്തിനാണ് ബലം കൂടുതലുള്ളത്, കർമ്മസ്ഥാനത്ത് ആരാണ് നിൽക്കുന്നത്. ഇപ്പൊ ആദിത്യനാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ അതിന്റെ ഫലം, ശുക്രനാണ് നിൽക്കണമെങ്കിൽ അതിന്റെ ഫലം. അയാൾ കർമാധിപനായിക്കൊള്ളുന്നില്ല, പക്ഷെ അയാൾ ബലവാനായി പത്തിൽ നിൽക്കുന്നു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നമ്മൾ ചിന്തിച്ചിട്ട് വിദ്യാഭ്യാസം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് തൊഴിലിൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവരും നിങ്ങൾ ചോദിക്കും, എല്ലാവരും ജാതകം നോക്കിയിട്ടാണോ കുട്ടികളെ കോളേജിൽ ചേർക്കുന്നത് അല്ലെങ്കിൽ സ്കൂളിൽ ചേർക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണോ? ആണ്. ഇപ്പോൾ പല രക്ഷകർത്താക്കന്മാരും പത്താം ക്ലാസ്സൊക്കെ എത്തുമ്പോഴേക്കും ചോദിച്ചു തുടങ്ങും, ഈ കുട്ടിയെ ഏത് വഴിയിലേക്ക് നമുക്ക് തിരിച്ചുവിടാം? നമുക്ക് നോക്കിയാൽ അറിയാം, അതിൻ്റെ കർമ്മവും അതിൻ്റെ ഗ്രഹസ്ഥാനങ്ങളും നോക്കിയാൽ നമുക്കറിയാം ഈ കുട്ടിയെ ഏത് രീതിയിലേക്ക് എങ്ങോട്ട് നമുക്ക് കയറ്റി വിടണം. സാധാരണഗതിയിൽ ഒരു പാവലവള്ളിയോ അല്ലെങ്കിൽ പടവലവള്ളിയോ പടർത്തിയാൽ മുള്ളിലേക്ക് കയറ്റി വിട്ടാൽ എങ്ങനെ ഇരിക്കും? അതേ സ്ഥാനത്ത് മര്യാദ രീതിയിലുള്ള ഒരു കയറ്റ് പന്തലിലേക്കോ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിലേക്കോ കയറ്റി വിട്ടാൽ എങ്ങനെ ഇരിക്കും? ഇങ്ങനെയുള്ള വ്യത്യാസം തൊഴിൽ കാര്യത്തിലും നമുക്കിവിടെ ദൃശ്യമാണ്. തൊഴിലിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം നോക്കി ഈ തൊഴിലിനെ നിയന്ത്രിക്കുന്നതാര്, ഇതിൻ്റെ കർമാധിപനാര്, കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതാര്, എങ്ങനെയാണ് ഇവൻ തൊഴിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്തായിരിക്കും, ഏത് തൊഴിൽ ചെയ്താലായിരിക്കും ഇവൻ അല്ലെങ്കിൽ ഇവൾ നന്നാവുന്നത് എന്ന് നോക്കിയിട്ട് നമ്മൾ വിദ്യ കൈകാര്യം ചെയ്താൽ ഉദാത്തമായിരിക്കും. അതല്ലാത്ത രീതിയിൽ ചോറെത്തിയിടത്ത് തൊട്ടിയെത്തി, അല്ലെങ്കിൽ തൊട്ടിയെത്തിയിടത്ത് ചോറെത്തി, എന്തെങ്കിലും വിദ്യ പഠിച്ചു, എന്തെങ്കിലും തൊഴിലിന് വേണ്ടി നടന്നു എന്നുള്ളൊരവസ്ഥ വരുമ്പോഴാണ് തൊഴിൽ എന്നുള്ളത് ഒരു മരീചികയായി അല്ലെങ്കിൽ മൃഗതൃഷ്ണയായി മാറുകയും ജീവിതം താറുമാറാകുകയും ചെയ്യുന്നത്. ഈ സൂക്ഷ്മമായ അവലോകനത്തിന് വേണ്ടിയാണ് ഈ കൊച്ചു എപ്പിസോഡ് ചെയ്തത്. ഇതിനകത്ത് ആരെയും നിന്ദിക്കാനോ ആരെയും പരിഹസിക്കാനോ അല്ല. പക്ഷേ നമ്മൾ പരിഹസിച്ചു പോകും നമ്മുടെ തൊഴിൽ രംഗം കാണുമ്പോഴും അതുപോലെ തൊഴിൽ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴും ഇതെല്ലാം പറഞ്ഞു പോകും എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും കൊച്ചു കാര്യങ്ങൾ, തൊഴിലിനെ കുറിച്ച് ഒരുപാട് നീട്ടി പറയാം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മണിക്കൂറുകളോളം പറയാം. ഇത് അങ്ങനെ പറയേണ്ട ഒരു വേദിയല്ല, ഒരു ചെറിയ എപ്പിസോഡ് മാത്രമാണ്. അപ്പോൾ ഈ എപ്പിസോഡിൽ തൊഴിലിനെ കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വളരെ ചെറിയ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വിട, വീണ്ടും കാണാം.